ഹായ്, പുഴണ്ടാക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പാലക്കാടിൻ്റെ ഒരു ഉൾഗ്രാമത്തിലൂടെയുള്ള ഒരു അന്വേഷണ യാത്രയിലാണ് കേട്ടോ. കാരണം നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേരാൻ പറ്റുമോ എന്നറിയത്തില്ല, പോയി നോക്കുകയാണ്. അപ്പോൾ നമ്മൾ പല യാത്രകളിലും നമുക്കറിയുന്നതോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞിട്ടുള്ളതോ കേട്ടിട്ടുള്ളതോ ആയ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് ചെറിയൊരു പ്രിപ്പറേഷനെങ്കിലും ഉണ്ടാകും. പക്ഷെ നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് തന്നെയാണ്, ഒരു പക്ഷേ ഗൂഗിളിലൊന്നും റിവ്യൂവിലൊന്നും നമുക്ക് കാണാൻ പറ്റാത്ത ഒരിടം കൂടിയാണ്. ആദ്യമായിട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോയി നോക്കുക എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കൺമുന്നിലേക്കൊരു എന്താ പറയുക, ഒരു നിധി തെളിഞ്ഞു വരുന്നത് പോലെയാണ് ഈ ഒരു ഗ്രാമപ്രദേശം തെളിഞ്ഞു വന്നതെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അത്രയ്ക്കും ഭയങ്കര ട്രഷറി ഫീലിംഗ് ആയിരുന്നു എനിക്കിത് കണ്ടപ്പം. പലപ്പോഴും പാലക്കാടിൻ്റെ ഉൾഗ്രാമങ്ങളിലൂടെയുള്ള യാത്രകൾ എനിക്ക് അത്തരത്തിലുള്ളൊരു ഫീലാണ് നൽകിയിട്ടുള്ളത്. ഭയങ്കര ഭംഗിയാണ്, എന്താ പറയുക, അനിർവചനീയമായിട്ടുള്ള ഭംഗിയുള്ള സ്ഥലങ്ങൾ ഒളിഞ്ഞു കിടക്കുന്ന ഒരു പ്രദേശമാണ് പാലക്കാട്. ഒരുപക്ഷെ പഴയകാല സംവിധായകരുടെ സിനിമയിലെല്ലാം നമുക്ക് ഈ ഒരു പാലക്കാടിൻ്റെ ഭംഗി പല പല ഭാഗത്തു നിന്നും നമുക്ക് കാണാൻ പറ്റും. ഒരുപക്ഷെ ഈ ഒരു ഭംഗി തന്നെയായിരിക്കാം അവരെ പാലക്കാടിനോട് കൂടുതൽ അട്രാക്റ്റ് ചെയ്യിച്ചതും. അതിനവരെ കുറ്റം പറയാനേ പറ്റില്ല കേട്ടോ. അത്രയും ഭംഗിയാണ് ഈ ഒരു സ്ഥലം കാണാൻ. ഒരുപാട് വീടുകളൊന്നും നമുക്ക് പോകുന്ന വഴിക്ക് കാണാൻ പറ്റില്ല. ഒരു ഭാഗം എത്തുമ്പം ആ ഈ റോഡ് തീർന്നു പോവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നമ്മൾ ഇന്ന് എത്തിച്ചേരില്ല എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് എത്തിയത് റോഡൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ഓഫ് റോഡ് പോലുള്ളൊരു സ്ഥലത്തെത്തി. അത് മണ്ണിട്ട റോഡ്. ലെഫ്റ്റ് സൈഡിലെ മരങ്ങളൊക്കെ കടപുഴകി കിടക്കുന്നുണ്ട്, മുറിച്ചു മാറ്റിയിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് അധികം ആൾക്കാരൊന്നുമില്ല. ഒരു വനപ്രദേശം പോലെയൊക്കെ തന്നെയാണ് ആ ഒരു ഫീല്. ഇത് കഴിഞ്ഞും റോഡുകളുണ്ട്, വണ്ടി പോകുന്ന സ്ഥലമാണ്. പക്ഷേ കുറച്ച് ഹൈറ്റുള്ള വാഹനങ്ങളൊക്കെയാണ് പോകുന്നതെന്നാണ് ഇത് കണ്ടിട്ട് മനസ്സിലായത് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി, ഇന്ന് വന്നേക്കുന്ന വണ്ടി എന്തായാലും ഈ വഴിക്ക് പോവില്ല. ഇത് കഴിഞ്ഞ് വേണം നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു സ്ഥലത്തേക്ക് നമുക്ക് എത്തിച്ചേരാൻ. അപ്പോൾ ഇന്ന് എന്തായാലും സാധിക്കില്ല എന്നുള്ളത് ഉറപ്പായി. ഹരിയേട്ടൻ ആ വഴിക്ക് നമ്മുടെ ടിയാഗോയാണ് കയ്യിലുള്ളത്, അത് പോകുമോ നോക്കുവാണ് കേട്ടോ. അപ്പോൾ പോയത് പുള്ളിയുടെ ചെരുപ്പാണ്. അപ്പോൾ ഹരിയേട്ടൻ ആ ചെളിവെള്ളത്തിൽ കാല് പോയിട്ട് കാല് കഴുകിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ വണ്ടി പോവില്ല. അപ്പോൾ ഈ യാത്ര ഇവിടെ തീരുവാണ്. നമ്മൾ തിരിച്ച് പോരുകയാണ് കേട്ടോ. അപ്പോൾ പോരുന്ന വഴിക്കൊക്കെ ആ ഒരു പ്രദേശം കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. ഒരു വീടിന് മുറ്റത്തെത്തിയപ്പോഴേക്കും അവരുടെ മുറ്റത്തുനിന്ന് ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ, ഇതുപോലെ മഴ പെയ്യും, മഴക്കാലമാണല്ലോ, മഴവെള്ളം ഒലിച്ച് വരുന്ന ഒരു സീനാണ്.
പക്ഷേ നമുക്കിത് വല്ലപ്പോഴും വന്ന് കണ്ടു പോകുന്നവർക്ക് ഇതൊരു എന്താ പറയുക, കൗതുകമോ അല്ലെങ്കിലൊരു ഭംഗിയൊക്കെ നമുക്ക് തോന്നാം. പക്ഷേ അവർക്ക് അത്ര അതൊരു ഭംഗിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവില്ല. മുറ്റത്ത് ഫുൾ ടൈം വെള്ളമാവുക, പായൽ പിടിക്കുക, അതിനുള്ള അപകട സാധ്യതകൾ ഒക്കെ ഉണ്ടല്ലോ. അപ്പം അവർക്കത് അത്ര എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല. എന്നാലും അവർ ആ ഒരു ഭൂപ്രകൃതിയോട് യോജിച്ച് ജീവിക്കാൻ ശീലിച്ചിട്ടുള്ളവരും കൂടി ആയിരിക്കും. അപ്പോൾ ഇവിടെയൊക്കെ നല്ല മഴക്കാലത്ത് ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഒക്കെ ഉണ്ടാവുന്ന പ്രദേശമാണ്. ഭംഗി പോലെ തന്നെ ആ ഭംഗിയിലെ പ്രകൃതിയുടെ ശക്തിയും ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പം ആ സമയത്ത് ഇവിടുത്തെ ആൾക്കാരൊക്കെ അവിടെ അടുത്തൊരു സ്കൂളിലേക്ക് താമസം മാറുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് കണ്ടോ, ഒരു തോടുണ്ട്, ഒരു മുരുകക്ഷേത്രമുണ്ട്, പാറയുണ്ട്. ഈ സ്ഥലം നമ്മൾ മുന്നേ വന്നിട്ടുള്ളതാണ്. നമ്മൾ ആ ഒരു പേരറിയാൻ പാറ, അതിന്റെ താഴ്വാരത്തോടെ പോകുന്ന റോഡാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ പലതവണ ഈ വഴിക്ക് വന്നിട്ടുണ്ടെങ്കിലും ഇതുപോലെ കുരങ്ങന്മാരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം വന്നപ്പം നിറയെ കുരങ്ങന്മാർ റോഡിലും സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടി നടക്കുകയാണ് കേട്ടോ. എന്തായാലും ഇതും കാണാൻ നല്ല രസമുള്ള കാഴ്ചയാണ്. പ്രത്യേകിച്ചും യാത്രകളിലൊക്കെ നമുക്ക് ഇവന്മാരെ വാച്ച് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഒരു രസം നൽകുന്നൊരു അനുഭവമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ എനിക്കിവിടെ വന്നു കഴിഞ്ഞപ്പം പലരുടെയും അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലായത് ഇവന്മാർ ഈ വഴി കാണുന്ന ഒരു കൗതുകവും രസമൊക്കെയാണ് നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മുടെ വീട്ടിലേക്ക് ഇറങ്ങിയാൽ അത്ര രസം ഉണ്ടാകത്തില്ല കേട്ടോ. അത്രയ്ക്കും ശല്യമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരുത്തനും കൂടിയാണ് ഇരിക്കണത്. എന്തായാലും എല്ലാവരും പ്രകൃതിയുടെ ഭാഗങ്ങളാണ്. ഈ പ്രകൃതിയെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. ഞാനൊരു പാലക്കാട്ടുകാരി അല്ലാന്നുണ്ടെങ്കിലും പാലക്കാട് വന്നതിന് ശേഷം, യാത്രകൾ ചെയ്തതിന് ശേഷം ഇവിടുത്തെ ഭംഗി എന്നെ ഒരുപാട് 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 ആകർഷിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ഗ്രാമങ്ങളിലൂടെയുള്ള യാത്രകളുണ്ടാവും, ഗ്രാമത്തിന്റെ ഭംഗിയുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കിത് കാണാൻ ഇഷ്ടമാണെങ്കിൽ എന്തായാലും എന്നോടൊപ്പം കൂടണം. അപ്പോൾ ശരി, ടാറ്റാ, ബൈ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക കേട്ടോ.